അതിന്റെ ആദ്യ സമയത്ത് തന്നെ നിർവഹിക്കുന്നതിനുള്ള പ്രോത്സാഹനമുള്ള ഹീസകളാണ് വായിക്കുന്നത് എന്നുള്ള വിഭാഗത്ത് ആയിട്ടുള്ളതാണ് അഥവാ സമയം നിർണയിക്കപ്പെട്ടിട്ടുള്ള വിഭാഗത്താണ് നിസ്കാരം എന്നത് ഓരോ നിസ്കാരവും നിർവഹിക്കാൻ ആരംഭിക്കേണ്ടതിൻ്റെയും അല്ലെങ്കിൽ അതിൻ്റെ അവസാനിക്കുന്ന സമയം ചെലവ് പഠിപ്പിച്ചിട്ടുണ്ട് അതിൽ ആദ്യ സമയത്ത് തന്നെ അഥവാ സമയം ആരംഭിച്ചു ആരംഭിച്ചത് മുതൽ അദാനിൻ്റെ ആ സമയം മുതൽ ചുന്നത്തെ നിസ്കരിക്കുന്ന സമയം അല്ലെങ്കിൽ ആളുകൾക്ക് മസ്ജിദിൽ എത്താനുള്ള ആ ഒരു സമയം അത് കഴിഞ്ഞിട്ടുള്ള ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കലാണ് അഫുതലായിട്ടുള്ളത് രണ്ട് നിസ്കാരങ്ങളിലൊഴികെ ഒന്ന് നല്ല ചൂടുള്ള സമയത്ത് ദുഹൃ നിസ്കാരം ആ ചൂടൊന്ന് തണുക്കുന്നത് വരെ കുറച്ച് വൈകിപ്പിക്കലാണ് അഫുതലായിട്ടുള്ളത് അതുപോലെ തന്നെ ഇഷ നിസ്കാരം അത് രാത്രിയുടെ രാത്രിയെ മൂന്നാക്കി തിരിച്ചാൽ അതിൽ ആദ്യത്തെ ഭാഗത്തിൻ്റെ അവസാനത്തിലേക്ക് കുറച്ച് വൈകിപ്പിക്കലാണ് മസ്ജിദിലെ ജമായത്ത് അങ്ങനെ വൈകിപ്പിക്കലാണ് അഫുതലായിട്ടുള്ളത് ആളുകൾക്ക് മശക്കത്ത് ഉണ്ടാവില്ല എങ്കിൽ ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എങ്കിൽ عشاق ويجي بيكلان أفضل لا آيه يطلد إن إيه عنده سكارا لا ده باقي لا صندر بطل نسكارم إيه عند آدي سامه تجاه نروي كلان أفضل لا آيه يطلد يفسر إيه له حديث قال عن عبد الله بن مسعود رضي الله عنه قال سألت رسول الله صلى الله عليه وسلم عبد الله بن مسعود رضي الله عنه بريء يعني أنا بسأل الله عليه وسلم أي العمل أحب إلى الله تعالى ഏത് അമലാണ് അള്ളാഹു സുഹാനുഅലയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് സാഹാബികളുടെ ശീലമായിരുന്നു രീതിയായിരുന്നു ഏറ്റവും അഫ്ലായത് ഏതാണ് അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാണ് എന്നെല്ലാം കർമ്മങ്ങളിൽ ചോദിക്കുക എന്നുള്ളത് പറഞ്ഞു അല നിസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കലാണ് ഓരോ നിസ്കാരം അഞ്ചു വക്ത നിസ്കാരം അതിന്റെ സമയത്ത് തന്നെ നിർവഹിക്കലാണ് ഫുൽ ടൂസും പിന്നെ ചോദിച്ചു പിന്നെ ഏതാണ് قال بر الوالدين ൾക്ക് പുണ്യം ചെയ്യലാണ് അള്ളാഹുന് നന്ദി കാണിക്കുന്നതിന്റെ ഭാഗമാണെങ്കിൽ മാതാപിതാക്കളോടുള്ള നന്ദി കാണിക്കലാണ് അവർക്ക് ചെയ്യുക എന്നുള്ളത് ചോദിച്ചു ഞാൻ ചോദിച്ചു പിന്നെ ഏതാണ് കാല അൽ ജിഹാദ് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദാണ് അള്ളാഹുന്റെ കലിമത്ത് ഉയർത്താൻ വേണ്ടി കുഫാറുകളോട് ജിഹാദ് ചെയ്യലാണ് അടുത്തത് എന്ന് പറഞ്ഞു കാല എന്നിട്ട് ഹദ്ദസിനി ാണ് എന്നോട് ഈ കാര്യങ്ങൾ പറഞ്ഞു ഇനിയും ഞാൻ ചോദിച്ചിരുന്നെങ്കിൽ ഇനിയും പറയുമായിരുന്നു എന്ന് ഒന്നാമത് പറഞ്ഞ എന്താണ് അല നമ്മൾ കഴിഞ്ഞ ബാബുകളിലൊക്കെ പറഞ്ഞു എന്നാൽ നിസ്കരിക്കുക എന്നുള്ളതിന് ഒരു സമയമുണ്ട് ആ സമയത്ത് നിർവഹിക്കലാണ് അതിൽ ഏറ്റവും അഫുതലായിട്ടുള്ളത് ഒരിക്കൽ ചോദിക്കപ്പെട്ടു ഏത് അമലാണ് ആയിട്ടുള്ളത് أو قال أفضل العمل أي عمل أنا أفضل لا قال الصلاة لوقت وقتها وبر الوالدين والجهاد أول تنه نعم صلى الله عليه وسلم برنو نسكال هذه نروي وعن أم فروة رضي الله عنها وكانت ممن بايع النبي صلى الله عليه وسلم قالت سئل النبي صلى الله عليه وسلم أي الأعمال أفضل قال الصلاة لأول وقتها അലൈഹി ഏതാണ് ഏറ്റവും അഫുഖലായിട്ടുള്ള ആമലം ചെയ്ത് ചോദിച്ചപ്പോൾ നിസ്കാരം അതിന്റെ ആദ്യ സമയത്ത് തന്നെ നിർവഹിക്കുക എന്നുള്ളതാണ് നിസ്കാരം അതിന്റെ ആദ്യ സമയത്ത് അതോ ബാങ്ക് കൊടുത്തു കഴിഞ്ഞ് പിന്നെ സുന്നസ്കരിക്കാനുള്ള സമയം അല്ലെങ്കിൽ ആളുകൾക്ക് അങ്ങാടിയിൽ നിന്ന് ബാങ്ക് കേട്ട് മസ്ജിദിലേക്ക് എത്താനുള്ള സമയം ആ കുറഞ്ഞ സമയം കഴിഞ്ഞ ആദ്യത്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളതാണ് അഫുഗലായിട്ടുള്ളത് ജമായത്തായിട്ട് മസ്ജിദിൽ അഞ്ച് ആരാണോ ആ നുസ്കാരങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉളവെടുക്കുന്നത് മായ സമയത്ത് അവൻ നിർവഹിക്കുന്നത് നിസ്കരിക്കുന്നത് ഏറ്റവും പൂർണ്ണമായ രൂപത്തിൽ ചെയ്യുന്നത് കൂടി ഖുഷു കൂടിയാണ് നിർവഹിക്കുന്നത് അടുക്കൽ ഒരു അഹുദ് ഒരു കരാറുണ്ട് അവൻ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നുള്ളത് ആരാണോ ഇതൊന്നും നിർവഹിക്കാത്തത് അവൻ ഒരു കരാറുമില്ല ചെയ്യാത്തത് ഉദ്ദേശിക്കുന്ന പോലെ അവനെ ശിക്ഷിക്കുകയോ അതിൽ അവന് ഈ കുറവുകൾ ഏതെങ്കിലും വിഷയത്തിൽ അവന് കുറവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പുറത്തു കൊടുക്കുകയോ ചെയ്യും ാണ് ഒരിക്കൽ ഞങ്ങൾ ഏഴ് ആളുകൾ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളിലേക്ക് വന്നു ആ ഞങ്ങൾ ഏഴാളുകളിൽ നാലാളുകൾ അടിമകളായിട്ട് മോചിപ്പിക്കപ്പെട്ടവരും ബാക്കി മൂന്നാളുകൾ സ്വതന്ത്രമായിട്ട് ആദ്യം തന്നെ സ്വതന്ത്രായിട്ടുള്ള ആളുകളായിരുന്നു മുസ്നദി ഇല മസ്ജിദിഹി ഞങ്ങൾ ഞങ്ങളുടെ മസ്ജിദിൽ ഒരു ചുമരനോട് ചാരിയിരിക്കുന്ന അവസ്ഥയിൽ വിശ്രമിക്കാനൊക്കെ വേണ്ടി ചാരി ഇരിക്കുന്ന അവസ്ഥയിലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത് വരുമ്പോൾ വന്നിട്ട് ചോദിച്ചു മാ ജലസക്കും നിങ്ങൾ എന്തിനാണ് ഇരിക്കുന്നത് നിങ്ങൾ എന്താണ് ഇരിക്കാനുള്ള കാരണം അപ്പൊ ഞങ്ങൾ പറഞ്ഞു ജലസ്നന്ത ഞങ്ങൾ നിസ്കാരം കാത്തിരിക്കുകയാണ് അടുത്ത നിസ്കാരത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുക എന്ന് പറഞ്ഞു േരം അക്ബർ അലൈന പിന്നെ ഞങ്ങളുടെ നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു ഫക്കാല നിങ്ങൾക്ക് അറിയുമോ ഞങ്ങൾക്കറിയുമ്പോ റബ്ബ് എന്താണെന്ന് എന്താണ് പറഞ്ഞത് എന്ന് കുലിന അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇല്ല അതിന് കൊടുക്കേണ്ട അവകാശങ്ങളെ നിസാരവൽക്കരിച്ചുകൊണ്ട് അത് പാഴാക്കാതിരിക്കുന്നത് അവൻ എൻറെ മേലെ ഒരു അഹദ് ഉണ്ട് അവനെ ഞാൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്നത് ആരാണോ അത് കൃത്യസമയത്ത് നിർവഹിക്കാത്തത് വലം അത് കാത്തു സൂക്ഷിക്കാത്തത് അതിന് കൊടുക്കേണ്ട അവകാശങ്ങളെ നിസ്സാരമായി കണ്ട് അത് പാഴാക്കുന്നത് ഫല അഹദു ലഹു അലയ്യ അവൻ എൻ്റെ മേലെ ഒരു കരാറുമില്ല ഞാൻ ഉദ്ദേശിച്ചാൽ അവനെ ശിക്ഷിക്കും ഞാൻ ഉദ്ദേശിച്ചാൽ അവൻക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യും അപ്പൊ നിസ്കാരം അതിന്റെ കൃത്യസമയത്ത് തന്നെ നിർവഹിക്കുക എന്നുള്ളതാണ് അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട അമലായിട്ട് അഹ് അലൈസ്മ പഠിപ്പിച്ചിട്ടുള്ളത് അത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ് അതുകൊണ്ട് നിസ്കാരം എപ്പോഴേലും നിസ്കരിക്കുക എന്നല്ല അതിന്റെ ആദ്യ സമയത്ത് തന്നെ ജമാഅത്തായി തന്നെ മസ്ജിദിൽ വെച്ചാണ് നിർവഹിക്കേണ്ടത് ഫീക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു